Hello guys, Sonal Sajith Vlogs എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ടിപ്പാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അതായത് നമ്മൾ മഴക്കാലത്ത് കാറും ബൈക്കും അങ്ങനെ വണ്ടികളെല്ലാം യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഗ്ലാസ്സിലും അതേപോലെ തന്നെ മിററിലെല്ലാം ഇതേപോലെ വെള്ളം കെട്ടിക്കിടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ബാക്കിലുണ്ടാകുന്ന വണ്ടി കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനുള്ള രണ്ട് ടിപ്പാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്ന ടിപ്സ് അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ഈ ഒരു ബാക്ക് ഗ്ലാസ്സിലാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സൈഡിലാണ് ഞാൻ ചെയ്യുന്നത്, ഇപ്പുറത്തെ സൈഡിൽ ഞാനൊന്നും ചെയ്യുന്നില്ല. അതാകുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ഡിഫറൻസ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി ബാക്കി പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇവിടെ സ്പ്രേയർ യൂസ് ചെയ്തിട്ട് മൊത്തമായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലുണ്ടാവുക. അതായത് വെള്ളം ഇതിൽ തന്നെ നല്ല രീതിയിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്, അതായത് ഫുള്ളായിട്ടൊന്നും ഒലിച്ച് പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടാവും രണ്ട് സൈഡിലും സെയിം ആയിട്ടാണ് വെള്ളം കെട്ടിയിരിക്കുന്നത്. ഇനി ഞാൻ ഈ ഒരു ഗ്ലാസ് ഒരു ഉണങ്ങിയ ക്ലോത്ത് യൂസ് ചെയ്തിട്ട് മൊത്തമായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ഇവിടെ നല്ല രീതിയിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട സാധനം എന്ന് വെച്ചാൽ ഇതേപോലത്തെ ഒരു ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഇത്ര വലുത് വേണമെന്നില്ല, ചെറിയ ഉരുളക്കിഴങ്ങായാലും മതി. ഇനി നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങ് നേരെ പകുതിയായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പകുതി ഭാഗം യൂസ് ചെയ്തിട്ട് നമ്മളെ ഗ്ലാസ്സിൽ നല്ല രീതിയിലൊന്ന് റബ്ബ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു സൈഡിൽ മാത്രമേ ഇപ്പോൾ ചെയ്ത് കാണിച്ചു തരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സൈഡിൽ ഞാനിവിടെ ഉരുളക്കിഴങ്ങ് യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ റബ്ബ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം നമ്മളിതൊന്ന് റബ്ബ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്കിത് ഏത് രീതിയിൽ വേണമെങ്കിലും റബ്ബ് ചെയ്തെടുക്കാം. അതായത് സർക്കുലർ മോഷൻ തന്നെ വേണമെന്നൊന്നുമില്ല, ഏത് രീതിയിൽ നമുക്കൊന്ന് റബ്ബ് ചെയ്തെടുത്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ ഞാനിവിടെ നല്ല രീതിയിൽ കുറച്ച് സമയം റബ്ബ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അധിക സമയമൊന്നും വെയിറ്റ് ചെയ്യണമെന്നില്ല, ഒരു ഒരു മിനിറ്റ് ആറ്റം വെയിറ്റ് ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തുടച്ചെടുക്കുക അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഡയറക്റ്റായിട്ട് ഇതിൻ്റെ മേലൊന്ന് വാട്ടർ സ്പ്രേ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ടാവും നമ്മൾ വാട്ടർ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ആ ഒരു ചെയ്ത ഭാഗത്ത് വെള്ളമൊന്നും കെട്ടി നിൽക്കുന്നില്ല. നല്ല രീതിയിൽ തന്നെ വെള്ളം താഴേക്ക് പോകുന്നുണ്ട്. അതായത് വെള്ളമൊന്നും കെട്ടി നിൽക്കുന്നില്ല ആ ഒരു ഭാഗത്ത്. പക്ഷെ നമ്മൾ ഇപ്പുറത്തെ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും വെള്ളമെല്ലാം അതിൽ കെട്ടിയിരിക്കുന്നുണ്ട്. അതായത് പഴയ പോലെ തന്നെ വെള്ളമെല്ലാം നല്ല രീതിയിൽ കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് കറക്റ്റായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ചും കൂടി സ്പ്രേ ചെയ്ത് കാണിച്ചു തരാം. എത്ര വെള്ളം ഒഴിച്ചാലും നല്ല രീതിയിൽ തന്നെ വെള്ളം പോകുന്നുണ്ട്. ഇനി ഇതേപോലെ തന്നെ ആ സൈഡ് മിററിലും കൂടി കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സൈഡ് മിററും നല്ല രീതിയിൽ തുടച്ചെടുക്കുന്നുണ്ട്. ഇനി തുടച്ചതിന് ശേഷം ഇതിൻ്റെ മേലെ ഉരുളക്കിഴങ്ങ് യൂസ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് റബ്ബ് ചെയ്തെടുക്കുക. അപ്പോൾ റബ്ബ് ചെയ്തതിന് ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്കൊരു ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തതിന് ശേഷം വാട്ടർ സ്പ്രേ ചെയ്ത് നോക്കാം എത്രത്തോളം ഡിഫറൻസ് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ടാവും വെള്ളമൊന്നും അവിടെ കെട്ടി നിൽക്കുന്നില്ല, നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡ് മിററിൻ്റെ ബിഫോർ എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ ഞാൻ ഓപ്പോസിറ്റുള്ള സൈഡ് മിററിൽ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു സൈഡ് മിററിൻ്റെ ബിഫോർ. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ നല്ല ചേഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ടിപ്പ്. അപ്പോൾ രണ്ടാമത്തെ ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഗ്ലാസ് നല്ല രീതിയിലൊന്ന് ആദ്യം തുടച്ചെടുക്കണം.
അതിനുശേഷം നമുക്ക് വേണ്ട സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു പേസ്റ്റാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് ഏത് കമ്പനീൻ്റെ പേസ്റ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പേസ്റ്റ് കുറച്ച് കയ്യിലേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഗ്ലാസ്സിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലത്തെ ഒരു ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് യൂസ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് റബ്ബ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളങ്ങനെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് ആ ഒരു ഭാഗം നല്ല ക്ലിയർ ആക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ നല്ല രീതിയിൽ റബ്ബ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ ഒന്ന് വാട്ടർ സ്പ്രേ ചെയ്ത് നോക്കാം. നമ്മളെ റിസൾട്ട് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതും കാണാൻ സാധിക്കുന്നുണ്ടാവും, നമ്മളെ റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കിംഗ് ആണ്. അതായത് ഇതിലും വെള്ളം കെട്ടി നിൽക്കുന്നില്ല, നല്ല രീതിയിൽ തന്നെ വെള്ളം പോകുന്നുണ്ട് താഴേക്ക്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്ന രണ്ട് ടിപ്പും ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കിംഗ് ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രണ്ട് ടിപ്പും യൂസ് ചെയ്ത് നോക്കുക. അതിൽ ഏതാണ് എഫക്റ്റീവ് എന്ന് വെച്ചാൽ അത് നിങ്ങൾ ചൂസ് ചെയ്യുക. അതേപോലെ തന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ടിപ്പ് എന്ന് വെച്ചാൽ ടെമ്പററി മാത്രമാണ്, പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല. ഇതൊരു ടെമ്പററി സൊല്യൂഷൻ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് യൂസിന് ശേഷം ഒന്നും കൂടി ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കെന്നാൽ ഇനി അടുത്ത വീഡിയോ കാണാം.